ഇന്ത്യൻ ഭരണഘടനയിലുള്ള വകുപ്പുകളുടെ എണ്ണം എത്ര? ഉത്തരം 448. കള്ളം പറയുന്നത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റ് ഏത്? ഉത്തരം പോളിഗ്രാഫ് ടെസ്റ്റ്. ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിക്കുന്ന മനുഷ്യ ശരീരഭാഗം ഏത്? ഉത്തരം കരൾ. ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? ഉത്തരം പീനിയൽ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ഉത്തരം തൊലി. തേനീച്ചക്ക് എത്ര കണ്ണുകളുണ്ട്? ഉത്തരം 5. ഗാന്ധിജി ഏതു ഭാഷയിലാണ് തന്റെ ജീവചരിത്രം എഴുതിയിട്ടുള്ളത്? ഉത്തരം ഗുജറാത്തി. ഇന്ത്യയിലെ ആദ്യത്തെ റേഡിയോ ഫെസ്റ്റിവൽ നടന്നത് എവിടെയാണ്? ഉത്തരം ഡൽഹി. ഏതു പക്ഷിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മുട്ടയിടുന്നത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്ന് വിളിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കാശ്മീർ. ഏത് രാജ്യമാണ് ലോകത്തിലെ ആദ്യത്തെ ക്ലോക്ക് നിർമ്മിച്ചത്? ഉത്തരം ഇംഗ്ലണ്ട്. ഒരു ന്യൂസ് ചാനൽ പോലും ഇല്ലാത്ത രാജ്യം ഏത്? ഉത്തരം ഗ്രീക്ക്.